തമിഴ്നാട്ടിലുള്ള മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ചോയ്സ് ഫില്ലിംഗ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇതിന് സമയമുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന് നേരത്തെ തമിഴ്നാട്ടിൽ അപേക്ഷിക്കുകയും തമിഴ്നാടിൻ്റെ റാങ്ക് ലിസ്റ്റിലും വന്നവർക്കാണ് ഇതിനകത്ത് ചോയ്സ് കൊടുക്കാൻ സാധിക്കുക. മാനേജ്മെൻറ്റ് കോട്ട സീറ്റിലേക്കാണെങ്കിൽ ആയിരം രൂപ അടച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്ത് ചോയ്സ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒരു ലക്ഷം രൂപയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അടച്ചാൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുക. എന്നിരുന്നാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടുത്തെ സീറ്റുകളിൽ മാനേജ്മെൻറ്റ് മെറിറ്റ് കോട്ട സീറ്റുകൾ ലഭിക്കാനായിട്ട് ഈ വർഷം കുറഞ്ഞത് ഒരു നാനൂറ്റി അമ്പത് മാർക്കെങ്കിലും വേണ്ടി വരും. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് താഴെയുള്ളത് മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റനവധി അവസരങ്ങളുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസായിട്ടുള്ള ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോടുകൂടി അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്താനായിട്ട് തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, തമിഴ്നാട്ടിലെ ഒരു കൃത്യമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി റാങ്കിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, തമിഴ്നാട്ടിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും അതേപോലെ തന്നെ മാർക്ക് കുറവ് ഈ ഒരു നാനൂറ്റമ്പത് താഴെയാണെങ്കിലും തമിഴ്നാട്ടിൽ പഠിക്കാൻ അവസരമുണ്ട്. പക്ഷേ അത് എൻ ആർ ഐയിലോ എൻ ആർ ഐ ലാബ്സിലുമാണ്. ഈ എൻ ആർ ഐ ലാബ്സൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ആളുകളില്ലാത്ത പക്ഷം കുറഞ്ഞ് കിട്ടാനുള്ള അവസരമുണ്ട്. എന്തായാലും ഒരു പ്രോപ്പർ ഗൈഡൻസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ പ്രവേശനം നേടാൻ വേണ്ടിയുള്ള മുഴുവൻ ഗൈഡൻസും കോളേജിൽ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്താം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.